Sir, Kerala ത്തിലെ റോഡുകളുടെ വികസനം നമ്മുടെ നാടിനും ജനങ്ങൾക്കും ആകെ അഭിമാനാർഹമായ നിലയിലാണ് വളർന്നു വന്നിട്ടുള്ളത്. നിരവധി വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നുണ്ട്. സർ, കുടിവെള്ള വിതരണത്തിലും പ്രശംസനീയമായ നിലയാണ് സർക്കാർ കൈവരിച്ചിരിക്കുന്നത്. ഇവിടെ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി Amrut, Jalanidhi, city gas, network cable, drainage ഈ മേഖലകളിലെല്ലാമുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായി നിരവധി റോഡുകളുടെ നില ഇന്ന് പരിതാപകരമായ സ്ഥിതിയിലാണ് നിൽക്കുന്നത്. റോഡിൻ്റെയും എല്ലാ റോഡുകളുടെ ഇത്തരം വികസന പ്രവർത്തനം നടക്കുന്ന റോഡിൻ്റെ സൈഡ് കുത്തിപ്പൊളിക്കുന്നതും റോഡ് കട്ട് ചെയ്യുന്നതും റോഡിൻ്റെ ഗുണമേന്മ ഇല്ലാതാക്കുന്ന നടപടികളിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി ഗുണമേന്മയുള്ള റോഡിൻ്റെ പല ഭാഗങ്ങളും തകർച്ചയിലാണ് ഇന്ന് അനുഭവപ്പെടുന്നത്. ദേശീയപാതയുടെ വികസനവും ഗതാഗത തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമുണ്ടാകണം. റോഡ് ഗതാഗതത്തിലും ഗ്രാമീണ റോഡുകളുടെ ഇന്നത്തെ നിലയിലും ഇന്നത്തെ നിലയും പരിശോധിച്ച് ബന്ധപ്പെട്ട വകുപ്പുകളുടെ യോജിച്ച് പ്രവർത്തനം നടത്തി ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള നടപടി പൊതുമരാമത്ത് വകുപ്പ് മുൻകൈയെടുത്ത് സ്വീകരിക്കണം എന്നുള്ളതാണ് ഈ ശ്രദ്ധ ക്ഷണിക്കലിലൂടെ അഭ്യർത്ഥിക്കാനുള്ളത്.
സർ
ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി.
സർ വളരെ ഗൗരവമേറിയതും നമ്മൾ പലതവണ
പ്ലീസ് പ്ലീസ് പ്ലീസ്, ഒന്ന് താഴ്ത്തി പിടിക്കുക പ്ലീസ് പ്ലീസ്. ചെയറിന്റെ മുഖം മറക്കുന്ന രീതി ശരിയല്ല, പ്ലീസ് പ്ലീസ്.
പലതവണ ചർച്ച ചെയ്തതുമായ വിഷയത്തെക്കുറിച്ചാണ് ശ്രീ ടി പി രാമകൃഷ്ണൻ ഇവിടെ ശ്രദ്ധ ക്ഷണിച്ചിട്ടുള്ളത്. Kerala ത്തിൽ കുടിവെള്ള പൈപ്പ് ലൈൻ, ഡ്രെയിനേജ് പൈപ്പുകൾ, ഗ്യാസ് പൈപ്പ് ലൈൻ, ഇലക്ട്രിസിറ്റി കേബിളുകൾ, ഇന്റർനെറ്റ് ഫോൺ കേബിളുകൾ തുടങ്ങിയവ പ്രധാനമായും കടന്നു പോകുന്നത് പൊതുമരാമത്ത് റോഡുകളിലൂടെയാണ്. പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡുകളിലൂടെ യൂട്ടിലിറ്റി സ്ഥാപിക്കുന്നതിന് അപേക്ഷിക്കുന്നതിനും അനുമതി ലഭ്യമാക്കുന്നതിനും right of way raw portal സജ്ജമാക്കിയിട്ടുണ്ട്. റോ പോർട്ടലിനെ കൂടുതൽ ശക്തിപ്പെടുത്തി ഏകോപനം ഉറപ്പാക്കിയാണ് മുന്നോട്ട് പോകുന്നത്. പൊതുമരാമത്ത് നിരത്ത് വിഭാഗത്തിന് കീഴിൽ ഭരണാനുമതി ലഭിച്ചിട്ടുള്ള പ്രവൃത്തികളുടെ വിശദാംശങ്ങൾ ഈ പോർട്ടലിൽ ലഭ്യമാക്കുക വഴി റോഡ് പ്രവൃത്തിക്ക് ശേഷം വെട്ടിപ്പൊളിക്കുന്നത് ഒഴിവാക്കുന്നതിനൊരു പരിധിവരെ സാധിച്ചിട്ടുണ്ട്. മറ്റ് വകുപ്പുകളുമായി ബന്ധപ്പെട്ട് നല്ല ഏകോപനത്തോടു കൂടിയാണ് കാര്യങ്ങൾ സർക്കാർ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഈ കഴിഞ്ഞ രണ്ട് വർഷമെങ്കിലും ഈ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ യൂട്ടിലിറ്റി പ്രവൃത്തി നടന്ന സമയമാണ്. ഇപ്പോഴും അത് തുടരുന്നു. പ്രധാനമായും ജൽജീവൻ മിഷൻ പ്രവൃത്തികൾക്കാണ് റോഡുകൾ കൂടുതൽ വിട്ടു നൽകിയിട്ടുള്ളത്. Water authority, gas pipe line, K S E B തുടങ്ങിയ പ്രവൃത്തികൾക്കും റോഡ് മുറിക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരേ റോഡ് തന്നെ തുടർച്ചയായി വിട്ടു നൽകേണ്ട സാഹചര്യവും ഇക്കാലയളവിലുണ്ടായി. ഇത്തരം റോഡുകളിൽ പ്രവൃത്തിക്ക് ശേഷമുള്ള റീസ്റ്റോറേഷൻ എങ്ങനെയാകണമെന്നത് സംബന്ധിച്ചും കൃത്യമായ മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന് പ്രത്യേക ഉത്തരവും പുറപ്പെടുവിച്ചിട്ടുണ്ട് പുറപ്പെടുവിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഭൂരിഭാഗം പ്രദേശങ്ങളിലും യൂട്ടിലിറ്റി പ്രവൃത്തിയും റീസ്റ്റോറേഷൻ പ്രവൃത്തിയും പൂർത്തീകരിച്ചു. എന്നാൽ ചില പ്രദേശങ്ങളിൽ ചില പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പ്രവൃത്തി പൂർത്തിയാക്കിയ ശേഷം യൂട്ടിലിറ്റി സ്ഥാപിച്ച വകുപ്പ് അത് പൂർവ്വസ്ഥിതിയിലാകാത്ത വിഷയം ചിലയിടങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അവിടെ യോഗങ്ങൾ നടത്തി അത് പരിഹരിക്കാൻ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്.
ശരിയല്ല, പ്ലീസ് പ്ലീസ് പ്ലീസ്.
അക്കാര്യത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ ഇടപെടുകയും ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് പരിഹാരം കാണാൻ ശ്രമം എല്ലാ നിലയിലും നടത്തുന്നുണ്ട്. അവിടെയും പരിഹാരം കാണുന്നില്ലെങ്കിൽ ജില്ലാ കലക്ടർമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഇടപെടുകയും ചെയ്യുന്നുണ്ട്. യൂട്ടിലിറ്റി വകുപ്പുകളുടെ റീസ്റ്റോറേഷൻ പ്രവൃത്തിക്ക് നിശ്ചയിച്ച ഗുണനിലവാരമില്ലെങ്കിൽ അക്കാര്യത്തിലും ആവശ്യമായ ഇടപെടലുകൾ നടത്തുന്നുണ്ട്. വകുപ്പുകളുടെ ഏകോപനം സാധ്യമാക്കുവാൻ വ്യത്യസ്ത തലങ്ങളിലുള്ള ഇടപെടലുകൾ പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ജില്ലാ കലക്ടർമാരുടെ അധ്യക്ഷതയിൽ ചേരുന്ന ഡി ഐ സി സി യോഗത്തിൽ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്ത് ആവശ്യമായ തീരുമാനം കൈക്കൊള്ളും. സെക്രട്ടറി തലത്തിലുള്ള പ്രത്യേക സമിതിയും കൃത്യമായ ഇടവേളകളിൽ യോഗം ചേർന്ന് ഏകോപനം ഉറപ്പാക്കുന്നു. P W D mission team യോഗവും ആവശ്യമായ നിർദ്ദേശവും തീരുമാനവും കൈക്കൊള്ളാറുണ്ട്. എങ്കിലും ചിലയിടങ്ങളിൽ തെറ്റായ ചില പ്രവണതകൾ ശ്രദ്ധയിലുണ്ട്. റീസ്റ്റോറേഷൻ കൃത്യമായി പണം അടക്കാതെ റോഡ് കട്ടിംഗ് അനുമതിക്ക് വേണ്ടി പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നതായി നിരവധി വിഷയങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. അത് അനുവദിക്കാൻ സാധിക്കില്ല എന്നുള്ള നിലപാടാണ് പൊതുവെ സ്വീകരിച്ചിട്ടുള്ളത്. പൊതുമരാമത്ത് വകുപ്പിന്റെ അനുമതിയില്ലാതെ ഒരു കട്ടിങ്ങും പൊതുമരാമത്ത് റോഡിൽ അനുവദിക്കില്ല എന്നുള്ള പൊതു നിലപാട് തുടരുകയാണ്. എല്ലാ വകുപ്പുകളുമായി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചയും യോഗങ്ങളും നടത്തുന്നു. ഇക്കാര്യത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം നമുക്ക് ആവശ്യമുണ്ട്. ട്രഞ്ച്ലെസ് ടെക്നോളജി ഇന്ന് വ്യാപകമായി ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതിൽ പൊതുമരാമത്ത് വകുപ്പിന് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നത് ഡക്റ്റുകളുടെ നിർമ്മാണമാണ്. സംസ്ഥാനത്ത് വീതി വർദ്ധിപ്പിച്ച് ഡിസൈൻ റോഡുകളാക്കി മാറ്റുന്ന റോഡുകളിൽ ഡക്റ്റുകൾ നിർമ്മിക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. മുപ്പത്തേഴ് റോഡുകളിൽ നമ്മൾ ഡക്റ്റ് നിർമ്മാണം സാധ്യമാക്കിയിട്ടുണ്ട്. ഡക്റ്റ് നിർമ്മിച്ചാൽ നമുക്ക് യൂട്ടിലിറ്റികൾ അതുവഴി കടത്തിവിടാനാകും. നിരന്തരം റോഡ് കുഴിക്കുക എന്ന പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ കഴിയും. നമ്മൾ പലപ്പോഴും റോഡ് വീതി വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ എന്തിനാണ് ഇത്രയും വീതി എന്ന് പലരും ചോദിക്കാറുണ്ട്. ഇത്തരം ഡക്റ്റുകൾ നിർമ്മിക്കാനായാൽ റോഡിന് തന്നെയാണ് അത് ഗുണം ചെയ്യുക. കൂടുതൽ കാലം റോഡ് നിലനിൽക്കാൻ അത് സഹായിക്കും. നിലവിലുള്ള റോഡുകൾക്ക് അനുബന്ധിച്ച് പ്രത്യേക യൂട്ടിലിറ്റി കോറിഡോറുകൾ സാധ്യമാക്കാനാകുമോ എന്ന പരിശോധന കൂടി നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇത് പൊതുമരാമത്ത് വകുപ്പിന് മാത്രമായി നിർവഹിക്കാൻ കഴിയുന്നതല്ല. മറ്റു വകുപ്പുകളുമായി ചേർന്ന് നമുക്ക് ഇത്തരം കാര്യങ്ങൾ സാധ്യമാക്കാനുള്ള എല്ലാ ശ്രമവും നടത്തും. അതോടൊപ്പം യൂട്ടിലിറ്റി ആവശ്യമുള്ള ഏജൻസികളും ട്രഞ്ച്ലെസ് ടെക്നോളജി ഉപയോഗപ്പെടുത്തിയാൽ റോഡ് തകരുന്നത് ഒഴിവാക്കാൻ പറ്റും. H D C horizontal directional drilling പോലുള്ളവ Kerala ത്തിൽ വ്യാപകമാക്കാൻ ആവശ്യമായ ഇടപെടലുകൾ പൊതുമരാമത്ത് വകുപ്പ് നടത്തും. ഇപ്പോൾ ചില യൂട്ടിലിറ്റി ഏജൻസികൾ ഇതിന് തയ്യാറാകുന്നുണ്ട്. എച്ച് ഡി ഡി മെത്തേഡിൽ റോഡ് പൂർണ്ണമായും കുഴിക്കേണ്ടി വരില്ല. നിശ്ചിത ഇടവേളകളിൽ കുഴിയെടുത്ത് മണ്ണിനടിയിലൂടെ പൈപ്പുകൾ കടത്തിവിടാനാകും. അതുവഴി ഇപ്പോഴുള്ള നാശനഷ്ടം ഒഴിവാക്കാനും കഴിയും. ഇത് പരിശോധിക്കുവാൻ യൂട്ടിലിറ്റി ഏജൻസികളുടെ കൂടി യോഗം വിളിച്ചു ചേർക്കാൻ പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
Shri T P Ramakrishnan, question question yes.
Sir, റോഡുകളുടെ സംരക്ഷണത്തിന് പൊതുമരാമത്ത് വകുപ്പ് നടത്തിവരുന്ന ശ്രമങ്ങൾ അങ്ങേയറ്റം ശ്ലാഘനീയമാണ്, സ്വാഗതാർഹമാണ്. സർ, ഇവിടെ ഗ്രാമീണ മേഖലയിലും അതുപോലെ മറ്റ് പട്ടണ പ്രദേശങ്ങളിലും ഒരുപോലെ നേരിടുന്ന ധാരാളം പ്രശ്നങ്ങളുണ്ട്. ജനങ്ങളുടെ യാത്രാ പ്രശ്നങ്ങൾ, വഴി നടക്കാനുള്ള പ്രശ്നങ്ങൾ, ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണം. അതുകൊണ്ട് റോഡ് റെസ്റ്റോറേഷൻ വർക്ക് പൂർത്തീകരിക്കുന്നതിന് പരാതിരഹിതമായി കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയണം. ഈ ആവശ്യം മുൻനിർത്തി P W D, L S G D, irrigation, വൈദ്യുതി ഈ വകുപ്പുകൾ കൂടിച്ചേർന്നുകൊണ്ടുള്ള ഒരു മോണിറ്ററിംഗ് സംവിധാനം സ്ഥിരമായി Kerala ത്തിൽ ഏർപ്പെടുത്തുന്നതിനെ കുറിച്ചുള്ള നടപടി പൊതു പൊതുമരാമത്ത് വകുപ്പ് സ്വീകരിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, നേരത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഇത്തരത്തിലൊരു യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയായി നമുക്ക് ഇത്തരം കാര്യങ്ങൾ വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട പ്രശ്നം എന്നുള്ളതിൽ പരിഹരിക്കാൻ പൊതുമരാമത്ത് വകുപ്പ് തന്നെ മുൻകൈ എടുക്കാം എന്നുള്ളത് പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.